Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Mattannur ചാവശേരി പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണവും ഉന്നത വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ഇരിട്ടി നഗരസഭ ആരോഗ്യ standing committee chairperson K soya ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച്, ഇപ്പൊ ഞാനൊക്കെ 90 ആ കാലഘട്ടങ്ങളിലാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്. അന്നത്തെ സ്കൂളിലേക്കാണ് ഏറ്റവും മെച്ചപ്പെട്ട സ്കൂളുകളായിട്ട് നമ്മുടെ എല്ലാ സ്കൂളുകളും, സർക്കാർ സ്കൂളുകളും മാറിയിട്ടുണ്ട്. അതുപോലെ സർക്കാർ സ്കൂളുകളിലെ പഠിച്ച വിദ്യാർത്ഥികൾ തന്നെ ഒരുപാട് എല്ലാവരും നല്ല വിജയം കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടിയ നിങ്ങളെല്ലാവരും പത്രത്തിലും ഒക്കെ വായിച്ചിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സർക്കാർ സ്കൂളിൽ പഠിച്ച കുട്ടി തന്നെയാണ് നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടിയിട്ടുള്ളത്. അതുപോലെ ഏത് മേഖലയിലായാലും, കലാകായിക മേഖലയിലായാലും നല്ല പ്രോത്സാഹനമാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വായനശാലകൾ, നമ്മുടെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വായനശാലകൾ, അതും നമ്മുടെ സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വാർഡുകളിലും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എല്ലാ വാർഡുകളിലും ഒരു വായനശാലയെങ്കിലും വേണം എന്ന തരത്തിലേക്ക് മാറി എല്ലാ വാർഡുകളിലേക്കും വായനശാലയുടെ പ്രവർത്തനം നമ്മുടെ നഗരസഭയും ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ ചാവശ്ശേരിയിലെ പൊതുജന വായനശാല ഇപ്പോ സ്വാഗത ഭാഷണത്തിൽ മാഷ് പറഞ്ഞു, 2024-ലാണ് അപ്ഡേഷൻ സാധിച്ചിട്ടുള്ളത്. ഈ വായനശാലയിൽ നല്ല രീതിയിൽ എല്ലാ മേഖലയിലും പിന്നെ
വായനശാല പ്രസിഡന്റ് RTV Ravi അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ KR Aparna മുഖ്യപ്രഭാഷണം നടത്തി. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ CA Abdul Gafoor വിജയികളെ അനുമോദിച്ചു. നഗരസഭാ കൗൺസിലർ V Sasi ഉപഹാര സമർപ്പണം നടത്തി. വായനശാല സെക്രട്ടറി KK Surendran, N Sujatha തുടങ്ങിയവർ പ്രസംഗിച്ചു. SSLC, +2, LSS, USS, abacus തുടങ്ങിയവയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരവും നടത്തി. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.